ഹായ്. അപ്പം ഞാൻ ഇവിടെ നിൽക്കുന്നത് നമ്മുടെ വീട്ടിന്റെ പഴയ വീട്ടിന്റെ ബാക്കിലായിട്ടാണ് നിൽക്കുന്നത്. അപ്പം നമുക്ക് നമ്മളെ കോഴിക്കൂട് പിടിച്ച് ഇനി ബേക്കിൽ കൊണ്ടുവന്ന് വെക്കണം. അപ്പം ഒരാളിലവിടെ നിൽപ്പുണ്ട്, പറഞ്ഞിട്ടുണ്ട്, ചെയ്തു തരുമോ എങ്ങനെയെന്ന് അറിയത്തില്ല. എന്തായാലും അവിടെ ഒന്ന് ഒതുക്കണമെന്ന്, കല്ല് പറക്കി വെച്ച് ഒന്ന് ഒതുക്കണം. അതിന്റെ ഒരിതിലാണ് ഞാനൊന്ന് നോക്കട്ടെ. വെയിൽ കാരണം ഒന്നും കാണാൻ വയ്യല്ലേ. ഞാനിരിക്കുന്നത് നമ്മുടെ പഴയ വീട്ടിന്റെ സൈഡിലായിട്ടാണ്. ഞാൻ നിങ്ങളോട് ഇന്നാളേ പറഞ്ഞില്ലേ, ഞാനൊരു സർപ്രൈസ് നമ്മുടെ വീട്ടിലെ കുറച്ച് അതിഥികളെ കാണിച്ചു തരാമെന്ന് ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ ആ അതിഥികളെ നമുക്കൊന്ന് കണ്ടാലോ? കണ്ടോ, കാണത്തുണ്ടോ? വെയിൽ കാരണം കാണാൻ പറ്റുന്നില്ലല്ലേ. പറ്റുന്നുണ്ടോ? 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 അരിയൊക്കെ ഇരിക്കില്ലേ അതിൽ? തീർന്നിട്ട് ഇങ്ങ് കിട്ടുതരാം കേട്ടോ. കൊക്കരക്കോ കോ ഇവിടെ ഇരിക്കട്ടെ ഇതൊക്കെ. കൊക്കരക്കോ കോ. കണ്ടത്തോട്ട് ചെന്നിരുന്ന് ഞാൻ കാണിച്ചു തരാം. കണ്ടോ? കണ്ടോ? ഇവിടെ ഇരിക്കുമ്പം ഒരുപാട് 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 ഓർമ്മകൾ. കോഴിക്കൂട് കണ്ടോ, പിടിച്ച് അതിനകത്ത് കോഴികളെ കൊണ്ടുവന്നിട്ട് പത്തിരുപത് ദിവസമായി. 10-20 ദിവസമായി എന്നാണ് നമ്മൾ അത് കൂടിരിക്കേണ്ട സ്ഥലത്ത് നമ്മൾ പിടിച്ചുകൊണ്ട് വന്ന് വെച്ചത്. വെച്ച് അതിന് ഒരു വർഷം കൊണ്ട് കൂട് അവിടെ ഇരിക്കുകയാണ്. പിടിച്ച് കൊണ്ടുവരാൻ അന്ന് തൊട്ട് നമ്മളാ പണിക്കാരോട് പെയിന്റ് അടിക്കാൻ നിന്ന പിള്ളേരുടെ അടുത്ത് പറഞ്ഞ് പറഞ്ഞ് നാളെ ചെയ്യാം നാളെ ചെയ്യാം നാളെ ചെയ്യാമെന്ന് പറഞ്ഞ് പറഞ്ഞ് അവർ ചെയ്തില്ല. അപ്പോൾ അത് പിടിച്ച് വയ്ക്കണമെങ്കിൽ ഒരു മൂന്നാലഞ്ച് പേരുണ്ടെങ്കിലേ, മൂന്നാല് പേരുണ്ടെങ്കിലേ പറ്റുള്ളൂ. ഇന്നിപ്പോൾ അത് വാക്കിന് ഒരാളെ കൂടെ കിട്ടിയപ്പം അവർ മൂന്ന് പേരും കൂടി എങ്ങനെയെങ്കിലും പിടിച്ച് കൊണ്ടുവന്ന് വെച്ചതാണ്.
അപ്പോൾ അത് തീറ്റി തിന്നെയാണ് കോഴികൾ. 10 എണ്ണം ഉണ്ടായിരുന്നു. രണ്ടെണ്ണം എങ്ങനെയാണോ എന്തോ ചത്തുപോയി. ഒരെണ്ണം 2-3 ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ ചത്ത്. ഒരെണ്ണം മിനിങ്ങാന്ന് നാലാം മിനിങ്ങാന്നാണെന്ന് തോന്നുന്നു. ഇവർ ഭയങ്കര കൊത്തുടക്കമാണ് കേട്ടോ. രണ്ടെണ്ണത്തിനെ അങ്ങനെ നമ്മൾ അപ്പുറത്തെ കൂട്ടിലാക്കി ഇട്ടേക്കുകയാണ്. അത് രണ്ടും പൂവനാണെന്ന് നമുക്ക് കാണുമ്പോൾ അറിയാം. അതുകൊണ്ട് അപ്പുറത്തെ റൂമിലാക്കി ഇട്ടിരിക്കുകയാണ്. ഞാൻ ഈ പച്ചില എല്ലാം അരിഞ്ഞിട്ട് കൊടുക്കും. അങ്ങനെ അതിന്റെ സ്ഥാനത്ത് കൊണ്ടിരുത്തി. പക്ഷേ എനിക്കിവിടെ ഇരിക്കുമ്പോഴത്തേക്ക് എനിക്ക് ഒരുപാട് ഓർമ്മകൾ എന്റെ അമ്മയുടെ, എന്റെ അമ്മ ഇവിടെ എല്ലാം ഏത് സമയത്തും എന്റെ അമ്മയ്ക്ക് ഇവിടെ എല്ലാം ഈ അശാളെല്ലാം കെട്ടിയിട്ടേക്കുന്നത് എന്റെ അമ്മയാണ്. എന്റെ അമ്മയുടെ ഓർമ്മകളും സ്വപ്നങ്ങളുമായ വീട്. അപ്പുറത്ത് അടുപ്പെല്ലാം ഉണ്ടാഞ്ഞിട്ടും എന്റെ അമ്മയ്ക്ക് വീണ്ടും അമ്മയുടെ വെള്ളാനക്കല്ലിനും മറ്റതിനും മറിച്ചതിനുമായിട്ട് എന്റെ അമ്മ അടുപ്പും ഉണ്ടാക്കി. എന്റെ അമ്മയ്ക്ക് എന്തൊക്കെയാണ് കഷ്ടം. നമുക്ക് നല്ല വീടായപ്പം പിന്നെ ഈ വീട് എന്റെ അമ്മയുടെ സ്വപ്നലോകമായിട്ടങ്ങ് മാറി. ആ രീതിക്ക് ഒരുക്കിയിട്ടിരിക്കുകയായിരുന്നു. എല്ലാ അമ്മയുടെ ഒരു മായ എന്തോ എനിക്കറിയില്ല, എല്ലാം ഒരു മായാജാലം. എനിക്ക് ഓർമ്മിക്കുമ്പം അമ്മയുടെ പ്രായത്തിലുള്ളവരെ കാണുമ്പം ഞാനും ആലോചിക്കുന്ന അതാണ്. ഒന്നും എനിക്കെന്തോ സ്വപ്നത്തിൽ പോലും എനിക്ക് ചിന്തിക്കാൻ ഇപ്പോഴും പറ്റിയിട്ടില്ല. ഇന്ന് വരെ എനിക്കതങ്ങോട്ട് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല എനിക്കിതുവരെ. എന്ന് പറഞ്ഞാൽ ഒരു അസുഖമായി കിടന്ന ഒരാൾ പെട്ടെന്ന് മരണപ്പെടുകയാണെങ്കിൽ നമുക്ക് അവർക്ക് സുഖമില്ലാതെ കിടന്നങ്ങനെ പോയതല്ലേ. എല്ലാവരും പറയും അവർ കിടന്ന് അനുഭവിക്കാതെ മരിച്ചില്ലേ. പക്ഷേ അത് അങ്ങനെ പറയുന്നെങ്കിലും നമുക്ക് ഈശ്വരാ ദൈവമേ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് പലപ്പോഴും അത് തന്നെയാണ് ചിന്തിക്കുന്നത്. ദൈവമേ, കണ്ണിരിക്കുമ്പം കണ്ണിന്റെ ഇനിയെങ്കിലും നിങ്ങളെല്ലാവരും എന്തൊരിതുണ്ടെങ്കിലും എന്ത് വിഷമം അമ്മയ്ക്ക് എന്തെങ്കിലും ഒരു ചെറിയൊരു ഇതെങ്കിലും തോന്നുന്നെങ്കിൽ അപ്പോഴേ നിങ്ങൾ അയ്യോ എന്റെ പൊന്നേ ദൈവമേ കൈവെള്ളയിൽ വെച്ചമ്മയെ നോക്കണം കേട്ടോ. എല്ലാവരോടുമായി പറയുന്നതാണ്. എന്റെ അമ്മയെ നമ്മളെല്ലാവരും നോക്കിയില്ല എന്നല്ല പറയുന്നത്. ആർക്കും ഒരു വിഷമം ഒരമ്മയ്ക്കും കൊടുക്കരുത്. അയ്യോ ദൈവമേ, അനാഥാലയത്തിലങ്ങളിലൊക്കെ നമ്മൾ പോയി കണ്ടപ്പം ഗാന്ധി ഭവൻ സന്ദർശിച്ചപ്പം കണ്ട കാഴ്ചകൾ അങ്ങനെയൊന്നും ഒരമ്മമാർക്കും വരുത്തല്ലേ. അമ്മമാർ നമുക്ക് നഷ്ടപ്പെടുമ്പോഴത്തേക്ക് നമുക്കുണ്ടാവുന്ന ഒരു ദുഃഖം അത് പറഞ്ഞറിയിക്കാൻ പറ്റുന്നതല്ല കേട്ടോ. ഒരിക്കലും പറഞ്ഞറിയിക്കാൻ പറ്റുന്നതല്ല. നമ്മുടെ സ്വന്തം പെറ്റ തള്ളമാരുള്ള അവരിൽ നിന്ന് കിട്ടുന്ന സ്നേഹം വേറെ ഒരു സ്ഥലത്തുനിന്നും നമുക്ക് കിട്ടാൻ പോണില്ല. അമ്മ എന്ന് പറയുന്നത് നമ്മുടെ മക്കളിൽ നിന്നും കിട്ടില്ല, നമ്മുടെ ഭർത്താവിൽ നിന്നും കിട്ടില്ല. നമുക്ക് നമ്മുടെ മനസ്സ് നൊന്താൽ നമ്മുടെ അമ്മമാരെവിടെ ഇരുന്നാലും അവർക്ക് അവരെ ഉള്ളിൻ്റെ ഉള്ളിൽ അവർക്കതറിയാം. ഇന്ന് നമ്മുടെ മക്കൾക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളെ ഉള്ളിൻ്റെ ഉള്ളിൽ നമുക്കറിയാം. അതാണ് നമ്മുടെ അമ്മമാരുടെയും മനസ്സ്. അവർ ചിലപ്പോൾ കാണുമ്പോഴത്തേക്ക് നമ്മുടെ അടുത്ത് ചിലപ്പം ഇതായിട്ട് നിൽക്കുകയെല്ലാം ചെയ്യും. പക്ഷേ അത് സ്നേഹം കൂടുതലാണ്. ഞാൻ 27 ദിവസം തൊഴിലുറപ്പിന് പോയി. ആ 27 ദിവസം പോയി അമ്മ എന്തെല്ലാം ഇവിടെ എന്നെ വഴക്ക് പറഞ്ഞിട്ടുണ്ടെന്നറിയാമോ? കട നടത്തുമ്പോഴും അത് തന്നെ, അത് നിർത്തിക്കാനായിട്ട്. അമ്മയ്ക്കതെല്ലാം വിഷമമാണ്. അമ്മയ്ക്ക് ഞാൻ അങ്ങനത്തെ അത് ചെയ്യുന്നു, അത് ചെയ്യുന്നു, ഇത് ചെയ്യുന്നു എന്നുള്ള ഒരു ഞാൻ വിഷമം ഒന്നും പറഞ്ഞിട്ടൊന്നും ഇനി നമ്മൾ ചത്തോരെ ജാതകം വായിച്ചിട്ട് കഥയില്ല എന്ന് പണ്ട് പറയുന്ന കണക്ക് ഇനി ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എന്നാലും ഇവിടെ വന്നിരിക്കുമ്പോൾ ആ ഓർമ്മകൾ നമുക്ക് അയവിറക്കാൻ പറ്റാതെ വരില്ലല്ലോ. ഇവിടെ വന്ന് നിൽക്കുന്ന അപ്പുറത്ത് താമസിക്കുന്ന ചേച്ചി മിണ്ടാൻ താമസിച്ചാൽ 2-3 ദിവസം കഴിയുമ്പോഴാണ്, 3-4 ദിവസം കഴിയുമ്പോഴാണ് ഞാൻ ചേച്ചിയെ വിളിച്ച് സംസാരിക്കുമ്പോൾ ഓടി ഇപ്പുറത്ത് വരും. ആ നീ മിണ്ടണ്ട, ഞാൻ വന്നിട്ടൊന്ന് 3-4 ദിവസമായി, നീ മിണ്ടണ്ട. അമ്മയ്ക്കൊരു ശത്രുക്കളില്ല, അമ്മയോട് എല്ലാവർക്കും സ്നേഹമാണ്. അതാണ് എല്ലാവരും വന്ന് പറയുന്നത്. അവരെ മുഖമൊന്ന് കടുത്ത് കണ്ടിട്ടില്ല. പക്ഷേ എനിക്കെന്ന് പറഞ്ഞാൽ എനിക്ക് ആരോടെങ്കിലും വിരോധം ഉണ്ടെങ്കിൽ എൻ്റെ മുഖത്തെഴുതി വെച്ചേക്കും. ഞാൻ പറയാനുള്ളത് കൂടെ പറയുകയും ചെയ്യും. പിന്നെ എനിക്ക് ഒരു വിരോധം വരില്ല. ഞാനതെൻ്റെ മനസ്സിൽ സൂക്ഷിച്ചവരുടെ വിരോധം പിന്നെ വെച്ച് പുലർത്തൂല. പറയാനുള്ളത് ഞാൻ കൂടെ പറഞ്ഞു കളയും. അതാണ് എൻ്റെ സ്വഭാവം. അമ്മ അത് വേറൊരു ഇതാണ്. പക്ഷേ എല്ലാവരും ഒരു ക്യാരക്ടറല്ലല്ലോ. അമ്മയ്ക്ക് ആദ്യമൊക്കെ ഉള്ള ആ ഒരു ഇത് അമ്മയ്ക്ക് എല്ലാവരെയും മനസ്സിലാക്കിയിട്ടുണ്ട്. എന്നെ ആയാലും എല്ലാവരെയും അമ്മയ്ക്ക് ഇപ്പം അവസാനമായപ്പോഴത്തേക്ക് അമ്മയ്ക്ക് എല്ലാവരെയും മനസ്സിലാക്കി. അമ്മയ്ക്ക് ഒരുപാട് കാര്യങ്ങൾ ഈ പറഞ്ഞ കണക്ക് അമ്മയ്ക്ക് ഒരുപാട് നാൾ എന്തോ അമ്മയ്ക്ക് അവസാനമൊക്കെ എല്ലാം അറിയാമായിരുന്നു. എങ്ങനെയാണോ എനിക്കൊന്നും അറിയത്തില്ല. എന്തോ അമ്മയുടെ ഓരോ രീതികൾ ഒന്നും അങ്ങോട്ട് മനസ്സിലാവുന്നില്ല. നമ്മുടെ റൂമിൽ കയറാൻ പോലും എനിക്ക് വിഷമമാണ്. നമുക്കൊന്ന് അമ്മയുടെ റൂമിലോട്ടൊന്ന് പോയി അമ്മ കിടക്കുന്ന റൂമായിരുന്നു. ദേ കണ്ടോ, കട്ടിൽ, അമ്മയുടെ കട്ടിൽ, തലയണ, അമ്മയുടെ തുണികളെ ശല്യം, അമ്മയുടെ പെട്ടി എല്ലാം ഇവിടെ തന്നെ ഇരിപ്പുണ്ട്. ഞാനൊന്നും എടുത്ത് മാറ്റിയിട്ടില്ല.
അമ്മയുടെ ഷീറ്റ്, സാരി, തുണികൾ. വേറൊരു സാരി ഉണ്ടായിരുന്നല്ലോ, എന്ത് ചെയ്തു? ഞാൻ കൊണ്ട് കൊടുത്ത സാരി അമ്മ ഉടുത്തിട്ട് വെച്ചിരുന്നു. പൈസ, ചില്ലറ പൈസകൾ ഞങ്ങളുണ്ട്, അതുപോലെ ഇരിപ്പുണ്ട്. ഒരു സാധനം. അമ്മയുടെ വീശറി, അമ്മയുടെ കാൽ വയ്ക്കുന്ന സ്റ്റൂള്, അമ്മയുടെ തല വയ്ക്കുന്ന തലയണ എല്ലാം ഇവിടെ കിടപ്പുണ്ട്. എന്റെ അമ്മയുടെ റൂമാണ്.
കൈ അനക്കിക്കൊണ്ടാണ് ഉറങ്ങുന്നത്, കണ്ണു തുറന്നു പിടിച്ചത്.
കാണുന്ന സ്റ്റേഡിയം എന്റെ കൂട്ടുകാരന്റെ
എനിക്ക് കണ്ടില്ല.
സ്റ്റേഡിയം. ലൈറ്റ് നിൽക്കണുണ്ടോ? അത് ഗ്രൗണ്ടാണ്.
കൂട്ടുകാരന്റെ തുണി സ്വന്തോ?
അവന്മാർ വാടകയ്ക്ക് എടുത്തേക്കുന്നത്.
ഏ?
ഒരു മൂന്നാല് പേര് ചേട്ടനായിരിക്കും. എന്നിട്ട് ഇങ്ങനെ ഇവിടെ ഇവൻ ഇവിടെയൊക്കെ വന്ന് കളിക്കാറുണ്ട്.
ഉം.
ആരാ? സഞ്ജു സാംസൺ. ഇവിടെ വരുമ്പോൾ പ്രാക്ടീസിനൊക്കെ
അത്രയും കാശുണ്ടോ?
3-4 ഏക്കർ പാർട്ണർഷിപ്പ്.
അപ്പം ഇത്രയുമാണ് ഇന്നത്തെ എന്റെ ഒരു ചെറിയ വീഡിയോയാണ്. വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കമൻറ്റ് ചെയ്യാൻ നിങ്ങളെല്ലാം മറന്നു പോവുകയാണ്. കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ അടുത്ത നല്ല വീഡിയോ ആയിട്ട് വരുന്നതുവരെ ടാറ്റാ, ബൈ.